ഇങ്ങനെ കലക്കുക, എന്നിട്ട് ആ വെള്ളവും കൂടെ അവിടെ നിൽക്കുക. എന്നിട്ട് ഈ ചെക്കൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
എന്നിട്ട് കുറുവാ സംഘത്തിന് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക മുളക് പൊടി. കുറുവാ സംഘം മുളക് പൊടി കിട്ടണോട് കൂടിയിട്ട് കുറുവാ സംഘം നട്ടോട്ടം ഓടും.
ഓടും.
കുറുവാ സംഘം
ഫോണിലിട്ടെടുക്കാണ് ആൾക്കാര്.
അതന്നെ ഞാൻ പറഞ്ഞു. ഈ വഴി
ഫോണ് നമ്മള് വിളിക്കുന്ന ഫോണിലൊക്കെ നമ്മൾ കയ്യെത്താത്ത ദൂരത്ത് അടുത്തുള്ളവർക്ക് വിളിക്കും.
ചിന്നു ചേച്ചി, നമ്മുടെയൊക്കെ വീട്ടിൽ വന്നിട്ട് കുറുവാ സംഘം തല്ലിക്കൊന്ന് ചത്തത് പോയി. കുറുവാ സംഘത്തിന് ഒന്നും കിട്ടൂല.
അവിടെ എന്ത് തേങ്ങയുള്ളത്?
രണ്ടാടുണ്ട്, രണ്ട് പട്ടി.
അവരിങ്ങനെ പാവപ്പെട്ട ആൾക്കാരെ വീട്ടിലൊന്നും കേറില്ല, നല്ല നല്ല എല്ലാ ആൾക്കാരുടെ വീട്ടിലേ കേറുന്നുള്ളൂ.
ഏ വലിയ വീട്ടിൽ തന്നെ കയറുള്ളവര്, വലിയ വലിയ വീട്ടിൽ തന്നെ കയറുള്ളൂ.
അവർക്ക് എങ്ങനെ അറിയണത്? എൻ്റെ അനിയത്തിര എൻ്റെ അനിയത്തിര നാത്തിനോടത്തു തളച്ച വെളിച്ചെണ്ണ വെച്ച് കൊടുത്ത എൻ്റെ അനി
അതാണ് പകല് വരുന്നുണ്ട്, പകല് വന്നിട്ട്
തിളച്ച വെളിച്ചെണ്ണയാ എവിടേക്കാ ഒഴിച്ചു?
ആ പർദ്ദിട്ട് വന്നതാ. അഞ്ചു മണിയാകുമ്പോൾ വെള്ളം ചോദിച്ചിട്ട് ഇവിടെ പിന്നെ കുറ്റിപ്പുറ അൻസാറിൽ ഒരു ഒന്നൊന്നര കൊല്ലമായിട്ടുള്ളൂ.
പകല് വന്ന് പിടിച്ചിട്ടാണ് രാത്രി വരുന്നത്.
ടി വിയിലും ഒക്കെ ഉണ്ടായിരുന്നു, മൊബൈലൊക്കെ അതിൽ കാണിച്ചു തന്നല്ലോ. ഇപ്പം ഞാനൊരു വലിയ പണക്കാരത്തി വിചാരിക്ക്, എൻ്റെ അവിടെ വന്നിട്ട് വന്നിട്ട് വെള്ളം ചോദിച്ച് കൊടുത്തൊരു അഞ്ചഞ്ചര മൂന്നര വയസ്സായ തള്ള അങ്ങനെ അതിൻ്റെ മോഡൽ അതിൻ്റെ ഓരോ വേഷം കെട്ടിട്ട് വന്നിട്ട് വെള്ളം ചോദിച്ച് അങ്ങനെ കൊടുക്കാണ്ടിരിക്കുമോ? കൊടുക്കില്ലേ? ഞങ്ങളുടെ ആൾക്കാർ കൊടുക്കും. ഞങ്ങളുടെ ആൾക്കാർ കള്ള് കുടിച്ചാലും വെള്ളം കുടിച്ചാലും ആരും വന്നാൽ ചോദിച്ചാൽ കൊടുക്കാത്തവരൊന്നുമില്ല. ചിലവരല്ലോ പാൽ കൊടുക്കാത്ത. കുടി കഴിഞ്ഞപ്പോൾ എന്താ പറഞ്ഞ, ഒരു ബാഗ് തോളുണ്ട്. ഞാൻ ഇന്ന് ഇവിടെ നിൽക്കും, മോളെവിടെ ആരൊക്കെ ഉള്ളത്? ഞാനും എൻ്റെ മക്കളുള്ളൂ പറഞ്ഞു. എൻ്റെ മാപ്പിള എവിടെ? ഗൾഫിലാണെന്ന് പറഞ്ഞു. ആ അവസരത്ത് അവളെ പേര്. എന്നിട്ട് പറഞ്ഞു, അന്നൊന്ന് ഇവിടെ നിൽക്കട്ടെ, എനിക്ക് വയ്യെന്ന് പോകും, എനിക്ക് കുറേ ദൂരം എൻ്റെ വീട്, അപ്പോൾ അത് കാരണം ഞാൻ അവിടെ നിൽക്കട്ടെ. അപ്പം നിർത്തിയതാ കാരണം.
എന്താ നിർത്തി?
നിർത്തിയിട്ട് പുറത്തെ റൂം കൊടുത്തു തരത്തില്. പുറത്തെ റൂമല്ലേ, പുറത്തെ ഉമ്മറത്തെ റൂം അതിനും കൊടുത്തു, ഉള്ളിലത്തെ റൂം പിന്നെ ഈ വാതാടത്തിൽ ഉള്ളിലല്ലേ. അങ്ങനെ ഇവള് ഉള്ളിൽ പോയി നിസ്കാരം കഴിഞ്ഞ് ഓത്തൊക്കെ കഴിഞ്ഞ് മക്കളെ മദ്രസയിലത്തൊക്കെ പഠിപ്പിക്കൽ കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ചോറ് വിളമ്പാൻ പോയപ്പോൾ സിഗരറ്റിൻ്റെ മണം വരുമ്പോൾ വേണ്ടി പോയിരിക്കുന്നു പറയുമ്പോൾ സിഗരറ്റിന് ആ
അത് ആണായിരുന്ന പോലെ.
ആ
ആണായിരുന്നു. സിഗരറ്റിൻ്റെ മണം വന്നപ്പോൾ ഇത് ഉള്ളിൽ നിന്ന് കുറ്റിയിട്ടുണ്ട്. ഇത് ഉള്ളിൽ നിന്ന് ഈ പുറത്തെ റൂമിലത്തെ ഉള്ളിൽ നിന്ന് ഇയാൾ കുറ്റിയിട്ടുണ്ട്. ഇയാൾ പെണ്ണാണെന്നും വരെ വിചാരം. അങ്ങനെ ഉള്ളിൽ നിന്ന് കുറ്റിയിട്ട് കഴിഞ്ഞിട്ട് ഇവള് അടുക്കളയിൽ നിന്ന് പപ്പടം വറക്കുമ്പോൾ ഭയങ്കര സ്മെല്ല്. അപ്പോൾ ഇവള് മിന്മർത്ത് വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഒന്നൊരു ആളിനെയും മണവും കാണാനില്ല. അപ്പോൾ ഇവള് ജന വാതിലിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കൈ വെച്ചിട്ട് വലിക്കുക. അവള് പറയാ, ഈ അവസരത്ത് പറയാ, എൻ്റെ എൻ്റെ അനിയത്തി പറയാ, ഇങ്ങനെ വലിച്ചപ്പോൾ ഉള്ളിൽ നിന്ന് ബീഡിയുടെ മണം. അപ്പോൾ ഇവൾക്ക് മനസ്സിലായില്ല, അതൊരു പെണ്ണല്ലേ, പെണ്ണുങ്ങളും ബീഡി വലിക്കൂല എന്ന് മനസ്സിൽ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവളെന്ത് കാട്ടി, കുട്ടിക്ക് ചോറ് കൊടുത്തു, രണ്ട് മക്കൾക്ക് ചോറ് കൊടുത്തു, ചെറിയ മക്കൾ രണ്ട് മക്കൾക്ക് ചോറ് കൊടുത്തു. ഇവള് ഭക്ഷണം കഴിച്ചു. പിന്നെ ഇവള് ചെന്ന് നോക്കുമ്പോൾ ഈ ബാഗ് കയാ കയാന്നൊരു ശബ്ദം ചുവട് ഓർക്കുമ്പോൾ. അപ്പോൾ എന്താ ഈ ബാഗിൽ കണ്ണും കണ്ട സാധനങ്ങളാ, നല്ല നല്ല സാധനങ്ങളാ.
കത്തി കടാരൊക്കെ
ആ ഇവള് ഇപ്പം വേഷം മാറി, ഒരു ബനിയനും ഒരു ഫാൻറ്റും മോള് ഫർദയും നല്ല കൺ തണ്ടും തരിയുള്ളത് ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞ് ഇവള് പറഞ്ഞത്.
ഏ
ആ അവർക്ക് ഗൾഫിൽ നിന്ന് ഫോണുണ്ട് വിളിച്ചാൽ പിന്നെ ഈ അവർക്കുണ്ട് വരണതിൽ കാണാം ഉള്ളിലാളുള്ളത്. കെട്ടിയവനക്ക് വിളിച്ച് ഫസ്റ്റിൽ അത് വിളിച്ചു കഴിഞ്ഞാൽ അപ്പുറത്ത് ഇപ്പുറത്ത് ഏട്ടന്മാരും അനിയന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഇവളെന്താ കാട്ടി, ഇവൾക്ക് എന്ത് പറഞ്ഞാലും ഇവൾക്ക് വാല് തുറന്നു കൊടുക്കണ്ടേ. ഇവള് ഉള്ളിൽ നിന്ന് വാതിൽ പുറത്തുനിന്ന് വാതിൽ വെറുതെ കുറ്റിട്ടു. കുറ്റിട്ട് കഴിഞ്ഞിട്ട് ഇവളെന്താ കാട്ടി, പപ്പടം. അപ്പോൾ ഇതിന് മനസ്സിലായി എന്തോ ഇവിടെ ഒരു കളി കളിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. എന്നിട്ട് ഇതിന് മനസ്സിലായെന്ന് വെച്ചെങ്കിൽ ഉള്ളിൽ നിന്ന് തുറന്നിട്ടില്ല, ഉള്ളു ഉള്ളിൽ നിന്ന് ഞാൻ കുറ്റിട്ടു, പുറത്തുനിന്ന് ഇങ്ങോട്ടും കൂട്ടി. ഈ പെണ്ണ് പൂട്ടി. ഈ പൂട്ടി കഴിഞ്ഞപ്പോൾ ആ ഞാൻ പെട്ടെന്ന് ഇതിൽ ആളെ ഓർമ്മയില്ല, ഇത് കൊട്ടുക ആളില്ല. അപ്പൊ ആള് വലിയും കഴിഞ്ഞ് ബാത്റൂമിലും പോയി എല്ലാ സെറ്റപ്പും കഴിഞ്ഞിട്ട് ആളെല്ലാം മറ്റേ പണ്ടത്തെ പോലെ വേഷം മാറി.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇവളെന്താ കാട്ടിച്ചിട്ട് അതിന്റെ മുറ മുറൊക്കെ പൊള്ളി. എന്നിട്ട് ദൈവം നിങ്ങൾ ദൈവം പറഞ്ഞ ആളെന്താണ് പൊറുക്കലിനെ തേടി ഇവള്. എന്നിട്ട് ഇവളുടെ ആൾക്കാരൊക്കെ വളഞ്ഞു. ഇവളെ ആൾക്കാർ ഫോൺ വിളിച്ചിട്ട് എല്ലാവരും വളഞ്ഞു. ഇവള് ചോറുണ്ണാൻ വിളിച്ചു ധൈര്യത്തിൽ. ഉള്ളൊരു ധൈര്യം നോക്കണം. അപ്പൊ ദൈവ ദൈവത്തിന്റെ ഒരു ആ ആ അപ്പോൾ ഇതെന്താ കുറ്റിയിട്ട്.
അപ്പൊ എല്ലാരും വിളിച്ചിട്ടല്ലേ ഇവള് ഉണ്ടാ വിളിച്ചത്?
അപ്പം അവള് പറഞ്ഞിട്ട് ഞങ്ങൾ കിടക്കണ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പോണ സമയത്ത് എല്ലാ വാതിലും പൂട്ടും. അപ്പം അതിൽ ഓർമ്മയില്ലാണ്ട് ഞാൻ അടച്ചതാണ് പറഞ്ഞത്. ഇവള് നല്ല ധൈര്യത്തിൽ വർത്താനം പറഞ്ഞിട്ട് വാതിൽ എന്താ ഇവൾക്ക് ചുറ്റും ആൾക്കാരുണ്ടല്ലോ, പെട്ടെന്ന് കൊല്ലാൻ കിട്ടില്ലല്ലോ. മക്കളെ കുത്തി അകത്താക്കി ഇവള് വാതിലടച്ചു. രണ്ട് മക്കളെ അകത്താക്കി വാതിലടച്ചിട്ട് വാതിലുണ്ട് വരുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ വാതിൽ തുറന്ന് വരുന്നോട് കൂടിയിട്ട് ഈ ഇതിലുണ്ട് കപ്പിൽ വെളിച്ചെണ്ണ, കപ്പിൽ പിന്നെ പാല് കാച്ചുന്ന പാത്രത്തിൽ വെളിച്ചെണ്ണ കാച്ചി പിടുത്തത്തിൽ ചൂടാവില്ല, പിടിക്കുക. അതിങ്ങനെ പിടിച്ചിട്ട് അപ്പൊ ഇത് എന്താ ഇത് ചോദിച്ചപ്പോൾ അല്ല അത് വെള്ളം കുട്ടികൾക്ക് കൊടുക്കാനേ എന്നും പറഞ്ഞ് വാതിൽ തുറന്ന് അയാൾ ഇങ്ങോട്ട് വരുന്നോണ്ട് അങ്ങോട്ട് ഒഴിക്കാൻ കൊടുത്തു. അയാൾക്ക് പിന്നെ കണ്ണു മിഴിക്കാൻ പറ്റുന്നില്ല. അപ്പൊക്കും വാതിൽ തുറക്കലും അടുക്കളത്തെ വാതിൽ തുറക്കലും കഴിഞ്ഞ് ഒക്കെ ഉള്ളിൽ ആൾക്കാർ സെറ്റപ്പായിട്ടുണ്ട് പെണ്ണുങ്ങൾ. തുറന്ന് നോക്കി ഇവളെ വസ്ത്രം ഊരിയേക്കുമ്പോ കരികരിത്തൊരു മനുഷ്യൻ, ഒരാണ്. പക്ഷേ ഇന്ന പ്രായമുണ്ട്, ഇന്ന് അത്ര പ്രായമില്ല, താടിയും തലൊക്കെ നരച്ച മനുഷ്യനാണ്. അയാളെ അവിടെ ഇട്ടിട്ട് പോലീസുകാർക്കൊന്നും കൊടുത്തില്ല.
ഏ
പോലീസുകാർക്ക് കൊടുത്തില്ല അവിടെയുള്ള ആണുങ്ങള്. ഒരു ഒന്നര കൊല്ലായിട്ടുള്ളൂ തല്ലി തർപ്പണാക്കിയ മനുഷ്യന്. ആ തർപ്പണാക്കിയിട്ട് എന്താ കാട്ടിന്നറിയോ? ബാഗ് അങ്ങനെ ചെക്കപ്പ് ചെയ്തപ്പോ ബ്ലേഡ് അടക്കം കൊടുത്തിട്ടുണ്ട്. ബ്ലേഡ്, കത്രിക, കത്തി, കടാറ് കുത്തിയിറക്കുക, അങ്ങനെ എല്ലാ സാധനങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇവരാണേ.
ഷോ.
ഒന്നര വർഷമായിട്ടുള്ളൂ ആ സംഭവം നടന്നത്. സ്വന്തം എൻ്റെ അനിയത്ര നാത്തൂൻ്റെ വീട്ടിലുണ്ടായ സംഭവം.
കത്തിക്ക് എന്തിനാ? കത്തിക്ക് നമ്മളൊക്കെ നരമ്പ്
പക്ഷെ ആ
ആ ആ.
മുറിക്കാനായിരിക്കും.
ഇതേപോലെ ചാലക്കാരും കുട്ടിയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ആന പോയിട്ട്.
അമുട്ടുംകുറ്റി പോലെ വള കിടക്കണേ. ഇത് കണ്ടപ്പോ പിന്നെ പോവോ?
വെട്ടി കൊല്ലും അവരെ.
പകല് അവള് പറയാ പകല് വന്ന് നോക്കുക, എന്നിട്ട് രാത്രി വരിക. അപ്പൊ എന്നോട് പറയാ.